യുവതിയും രാഹുലും തമ്മിലുള്ള സംഭാഷണവും ചാറ്റുകളും ന്യൂസ് മലയാളം പുറത്തുവിട്ടു.
ഞാനത് ഏക്കുകയും ചെയ്യും. ഇരുന്നു, ഞാൻ ഏക്കുകയും.
ഞാൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ഇപ്പൊ ജീവിതം ഒരു വലിയ ചോദ്യചിഹ്നമായി മാറിയിരിക്കുക. തലയ്ക്ക് മീതെ ശൂന്യാകാശം, താഴെ മരുഭൂമി എന്നൊരു പാട്ടുണ്ടല്ലോ. ആ അതുപോലെയാ ഇപ്പൊ എന്റെ അവസ്ഥ.
പിന്നെ അത് പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട.
പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
മാനഹാനിയും ദ്രവ്യനഷ്ടവും മാത്രമല്ല, ജയിൽവാസവും തനിക്ക് ഫലം. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെയുള്ള കുരുട്ട് ബുദ്ധിയൊക്കെ തനിക്ക് തോന്നുന്നത്.
നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും?
അതിന് നീ നാട്ടുകാരുടെ മുഖത്ത് നോക്കാറില്ലല്ലോ. ഈ നാട്ടുകാരെങ്ങനെ നിന്റെ മുഖത്ത് നോക്കുന്നു?
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നു.
ആ തന്ത ഉണ്ടോ ഇല്ലേ? തന്ത ഇല്ലാതൊരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുമോ?
MLA എന്നൊക്കെ പറഞ്ഞ ആരാ?
ആരാ
അത്? മറ്റേ ഇത് ഇലക്ഷൻ നിന്ന് ജയിച്ചു കഴിയുമ്പോ കിട്ടുന്ന ഒരു സാധനമാണ്. ഇതുപോലെ ചുമപ്പ് കറങ്ങുന്ന ലൈറ്റൊക്കെ ഉണ്ടാവും പണ്ടേ.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
പിന്നെ ആ കൊച്ചു ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം, മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അത് തന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ? എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
ഏയ്, ഇത് കൊള്ളൊന്നും ആവില്ല, കടലാവാൻ പോകും.
ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
പിന്നെ അല്ലാതെ ബുദ്ധിമുട്ടാകാതിരിക്കാൻ.
ഇതിന് പിന്നാലെയാണ് യുവതിയുമായുള്ള വാട്സ്ആപ്പ് ടെലിഗ്രാം ചാറ്റുകൾ പുറത്തുവരുന്നത്.
പോട്ടെ, റൈറ്റ് റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
കാര്യം ഉറപ്പായി, അവൻ പഠിച്ചിട്ടുണ്ട്.
പ്രേമലേഖനം എഴുതാനാ.
ഇന്നലെ ഞാൻ മെഡിസിൻ കഴിച്ചെങ്കിൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ എന്തായിരുന്നു എന്നറിയാമോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് യുവതി രാഹുലേട്ടൻ എന്ന് സേവ് ചെയ്ത നമ്പറിലേക്കുള്ള വാട്സ്ആപ്പ് ചാറ്റിൽ രാഹുലിനോട് ചോദിക്കുന്നത്.
നീ ഒന്നും പണയണ്ട.
ഇതോടെ ടെലിഗ്രാം ചാറ്റിന് രാഹുൽ യുവതിയെ ക്ഷണിക്കുന്നു. ഞാനൊരു വെടിയാണെന്നും എന്റെ തലയിലിട്ട് ഒഴിഞ്ഞു മാറുകയാണോ എന്നും യുവതി ടെലിഗ്രാം ചാറ്റിലും ചോദിക്കുന്നുണ്ട്. അവിടെയും യുവതിയുടെ ചോദ്യങ്ങളോട് നിർവികാരമായാണ് രാഹുൽ പ്രതികരിക്കുന്നത്. എന്നെ പോലെ തന്നെ തനിക്കും ഇതിന് ഉത്തരവാദിത്തമുണ്ടെന്ന് പറയുമ്പോൾ എനിക്കിതല്ല പണിയെന്നാണ് രാഹുലിന്റെ മറുപടി.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
നാണക്കേട് ചുമക്കാൻ എനിക്കും താല്പര്യമില്ലെന്ന് യുവതി പറയുന്നുണ്ട്. കുട്ടിയുമായി തനിക്ക് ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടെന്ന് പറയുമ്പോൾ എന്നാൽ നീ അത് മാനേജ് ചെയ്യൂ ബായ് എന്ന് പറഞ്ഞാണ് രാഹുൽ ചാറ്റ് അവസാനിപ്പിക്കുന്നത്.
വേണ്ട വേണ്ട, നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ.
എന്തിനാണുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണേ? ഒന്നുമില്ലെങ്കിൽ ഇന്നലെ വരെ ഇത്തിരി സമാനം ഉണ്ടായിരുന്നു, ഇപ്പൊ അതുമില്ലാണ്ടായി.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇരകളിൽ മുൻ കോൺഗ്രസ് എംപിയുടെ മകളുമുണ്ടെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളും പിന്നാലെ പുറത്തുവന്നു. വിവാഹ വാഗ്ദാനം നൽകിയ ശേഷം ജാതീയത പറഞ്ഞ് പിന്മാറിയെന്നാണ് യുവതി AICCക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
അതാരാ?
മുതിർന്ന ഒരു സ്ത്രീക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ അശ്ലീല സ്വരത്തിൽ തുടർച്ചയായി അയച്ച സാമൂഹ്യ മാധ്യമ ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളും പുറത്തുവന്നു.
എന്താണ് പോകുന്നത്? നീ ആളെ കളിയാക്ക.
ഫോൺ നമ്പർ ചോദിച്ച സ്ത്രീയെ രാഹുൽ ശല്യപ്പെടുത്തുന്നത് ചാറ്റിൽ കാണാം. മോശം ഉദ്ദേശത്തോടെ തന്റെ ചാറ്റ് ബോക്സിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയെന്ന് പ്രവാസി എഴുത്തുകാരിയായ ഹണി ഭാസ്കരനും സാമൂഹിക മാധ്യമത്തിലൂടെ വെളിപ്പെടുത്തി.
കാര്യത്തിൽ എന്താ താല്പര്യം?
ശ്രീലങ്കൻ യാത്രക്കിടെ എടുത്ത ചിത്രത്തിന് പ്രതികരണവുമായി രാഹുൽ ഇൻബോക്സിലെത്തി. പിന്നെ വിടാതെ പുറകെ കൂടിയെന്നും മറുപടി നൽകാതെ താൻ ഒഴിവാക്കിയെന്നും ഹണി ഭാസ്കരൻ പറഞ്ഞു.
കൊടുക്കുന്ന ആളുടെ തലയിലോട്ട് തന്നെ ലഗേജ് വെക്കുന്ന കാലമായത്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇതെന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
യുവനടിയും മാധ്യമപ്രവർത്തകയുമായ റിനി ആൻ ജോർജ് ഇന്നലെ നടത്തിയ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെയാണ് പീഡന വിവരങ്ങൾ പ്രവാഹം പോലെ വെളിപ്പെട്ടത്.
ഞാൻ ഒരു പ്രാവശ്യം ഞെട്ടിയതാ, എപ്പോഴെപ്പോഴും ഞെട്ടാൻ എനിക്ക് വട്ടൊന്നുമില്ല.
എല്ലാ കാലത്തും പറ്റിക്കാം, എല്ലാരെയും കുറച്ചു കാലത്തേക്കും പറ്റിക്കാം. പക്ഷേ എല്ലാരെയും എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റില്ല.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
അമർത്തി അമർത്തി.